മെഡിക്കൽ കരിയർ സ്വപ്നം കാണുന്നവർക്ക് കരിയർ ഗൈഡൻസും ഇന്ത്യയിൽ എവിടെയും പ്രവേശനം നേടാനുള്ള നടപടിക്രമങ്ങളും കൃത്യമായി ചെയ്തു കൊടുക്കുന്ന പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനം. നീറ്റ് രജിസ്ട്രേഷന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ മുതൽ ഫൈനൽ അഡ്മിഷൻ വരെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ എല്ലാ സംശയങ്ങൾക്കും വ്യക്തമായ മറുപടിയാണ് GET My Admission നൽകുന്നത്. 20 വർഷം കൊണ്ട് 7500-ലധികം വിദ്യാർത്ഥികളെ അവരുടെ സ്വപ്നതുല്യമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടാനാണ് GET My Admission സഹായിച്ചത്.
ഒരു മെഡിക്കൽ കരിയർ സ്വപ്നം കാണുന്നവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം പലതരം കോഴ്സുകൾ കൈകാര്യം ചെയ്യുന്ന കൺസൾട്ടൻസികളിൽ നിന്ന് കൃത്യമായ മാർഗനിർദ്ദേശം ലഭിക്കുന്നില്ല എന്നതാണ്. ഇവിടെയാണ് GET My Admission നിങ്ങൾക്ക് ഏറ്റവും മികച്ച വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ആകുന്നത്. കാരണം ഇന്ത്യയിൽ തന്നെ മെഡിക്കൽ അഡ്മിഷന് മാത്രമായി കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ഏക സ്ഥാപനമാണ് GET My Admission. 20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും 7500-ലധികം ഹാപ്പി മെഡിക്കൽ വിദ്യാർത്ഥികളുമാണ് ഞങ്ങളുടെ വിശ്വാസയോഗ്യത. മറ്റ് സ്ഥാപനങ്ങൾ പോലെ എല്ലാ കോഴ്സുകൾക്കുമല്ല, UG, PG medical admission process മാത്രമാണ് GET My Admission ചെയ്യുന്നത്. അതുപോലെ ഗെറ്റ് my അഡ്മിഷന്റെ ലീഗൽ സർവീസ് എഗ്രിമെന്റും ശ്രദ്ധേയമാണ്. രജിസ്ട്രേഷൻ മുതൽ ഫൈനൽ അഡ്മിഷൻ വരെ നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും വ്യക്തമായ മറുപടിയും മാർഗനിർദ്ദേശവും GET My Admission നൽകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കുമുള്ള പേഴ്സണലൈസ്ഡ് കൗൺസിലിംഗ് അടക്കം വളരെ സുതാര്യമായ സർവീസ് എഗ്രിമെന്റിലൂടെ 100% ഫോക്കസും നിങ്ങൾക്ക് നൽകാൻ GET My Admission ടീമിന് സാധിക്കുന്നു.
GET My Admission ഓരോ വർഷവും വളരെ ലിമിറ്റഡ് നമ്പേഴ്സ് ഓഫ് സ്റ്റുഡൻസിൻ്റെ പ്രോസസ്സ് മാത്രമാണ് ഏറ്റെടുക്കാറ്. അത് വേറൊന്നും കൊണ്ടല്ല, അവർക്ക് അത്രയും പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സർവീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞ് കോളേജിലോട്ട് പോകുമ്പോൾ പോലും വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അവർ ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റുകളിലാണെങ്കിലും അവിടെ സ്റ്റുഡൻസിൻ്റെയും പാരൻസിൻ്റെയും കൂടെ ഒന്നിച്ച് പോയി അവിടുത്തെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ഗെറ്റ് my അഡ്മിഷൻ്റെ സർവീസ് ഉണ്ട്.
ഗെറ്റ് My അഡ്മിഷന്റെ പെയ്ഡ് സർവീസ് തിരഞ്ഞെടുക്കുന്നവർക്ക് നീറ്റ് രജിസ്ട്രേഷൻ മുതൽ നിങ്ങളുടെ റാങ്ക് എന്താണ്, എവിടെ, എങ്ങനെയാണ് അവസരങ്ങൾ, fee structure, college procedure, seat allotment എന്നിങ്ങനെ എല്ലാം ഞങ്ങളുടെ എക്സ്പെർട്ട് ടീം കൃത്യമായി കൈകാര്യം ചെയ്തു നൽകുന്നു.
ഇന്ത്യയിലെ മെഡിക്കൽ അഡ്മിഷൻ പ്രോസസ്സ് വളരെ സങ്കീർണമായിട്ടുള്ളതാണ്. നീറ്റ് എക്സാം എഴുതി എലിജിബിൾ ആയതിൻ്റെ പേരിൽ ഒരു സീറ്റ് ഒരു കുട്ടിക്ക് ലഭിക്കണമെന്നില്ല. സ്റ്റേറ്റ് അല്ലെങ്കിൽ സെൻട്രലൈസ്ഡ് അലോട്ട്മെൻറ്റ് പ്രോസസ്സിലൂടെ മാത്രമേ അഡ്മിഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നീറ്റ് റിസൾട്ടിന് ശേഷം ആ കുട്ടിയുടെ ഓൾ ഇന്ത്യ റാങ്ക് അടിസ്ഥാനത്തിൽ ആ കുട്ടിക്ക് അവിടെ സാധ്യമാണോ എന്ന് മനസ്സിലാക്കി ആ സ്റ്റേറ്റിലെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുകയും അവിടെയുള്ള കോളേജിലെ നടപടിക്രമങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന സ്ഥാപനമാണ് GetMyAdmission.com.
Medical seat വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് കബളിപ്പിക്കുന്ന ധാരാളം സ്ഥാപനങ്ങൾക്കിടയിൽ GET My Admission വേറിട്ട് നിൽക്കുന്നത് പണം വാങ്ങി സീറ്റ് വാങ്ങി നൽകുന്ന ഒരു സ്ഥാപനമല്ല എന്നതുകൊണ്ടാണ്. കൗൺസിലിംഗ് വഴി മാത്രമാണ് മെഡിക്കൽ സീറ്റ് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസമില്ലാത്ത വാഗ്ദാനങ്ങളിൽ നിന്ന് അകലം പാലിക്കുകയും ഗെറ്റ് my അഡ്മിഷനിൽ പൂർണ്ണ വിശ്വാസം ഉറപ്പിക്കുകയും ചെയ്യാം.
ഞങ്ങൾക്കൊരു സർവീസ് എഗ്രിമെൻ്റ് ഉണ്ട്. ആ സർവീസ് എഗ്രിമെൻറ്റിൽ ഞങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ചും ഞങ്ങൾ ചെയ്യുന്ന സർവീസിനെക്കുറിച്ചും വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്.
GSTയോട് കൂടിയിട്ടാണ് ഞങ്ങൾ സർവീസ് ചാർജ് വാങ്ങുന്നത്. ഏതെങ്കിലും ജെന്യുവിൻ കാരണത്താൽ അഡ്മിഷനോ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റോ ലഭിക്കാതിരുന്നാൽ ആ എമൗണ്ട്, GST കഴിച്ചിട്ടുള്ള മുഴുവൻ എമൗണ്ടും കുട്ടിക്ക് തിരിച്ച് റീഫണ്ടായി നൽകുന്നതുമായിരിക്കും.
ഇനി അഥവാ സീറ്റ് കിട്ടിയില്ലെങ്കിലോ GST ഒഴിച്ച് ബാക്കി മുഴുവൻ ഫീസും റീഫണ്ടായി ലഭിക്കും. അതല്ല, വരും വർഷം റിപ്പീറ്റ് ചെയ്യുന്നവർക്ക് ഫീ ക്യാരി ഫോർവേഡ് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. മെഡിക്കൽ പ്രവേശനത്തിന് തയ്യാറെടുക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ സ്വന്തം ജില്ലയിൽ നിന്ന് തന്നെയുള്ള ഹാപ്പി ക്ലയന്റിന്റെ റെഫറൻസ് നൽകാൻ സാധിക്കും. അത്രയധികം വിപുലമായ ഗെറ്റ് my അഡ്മിഷന്റെ വിശ്വാസ്യതയുടെ ഉറപ്പാണത്. കൂടാതെ MBBS അല്ലാതെ നീറ്റുമായി ബന്ധമുള്ള മറ്റ് കോഴ്സുകൾക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്ന സംശയമുണ്ടാകാം. തീർച്ചയായും മറ്റ് കോഴ്സുകളായ BDS, BHMS, BAMS, BVSc തുടങ്ങിയ കോഴ്സുകൾക്ക് പരിമിതമായി മാത്രം സർവീസ് നൽകാറുണ്ട്. കാരണം അത്രയധികം MBBS വിദ്യാർത്ഥികളാണ് ഗെറ്റ് my അഡ്മിഷന്റെ സേവനങ്ങൾക്കായി എത്താറുള്ളത്. നിങ്ങളുടെ മെഡിക്കൽ സ്വപ്നങ്ങൾക്ക് സുരക്ഷിതമായ മാർഗം തെളിയുന്നതിനായി ഗെറ്റ് my അഡ്മിഷന്റെ സേവനം ഉറപ്പുവരുത്തൂ.